മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ജനപ്രതിനിധികൾ, കുടുംബശ്രീ തുടങ്ങി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചെയ്ത വികസന പദ്ധതികളുടെയും പ്രോജക്റ്റുകളുടെയും അടിസ്ഥാനത്തിൽ നൽകുന്ന പുരസ്കാരമാണ് കേരള പഞ്ചായത്ത് വാർത്താ ചാനൽ പുരസ്കാരം. ഇത്തവണത്തെ കേരള പഞ്ചായത്ത് വാർത്താ ചാനൽ ദേശീയ പുരസ്കാരത്തിന് ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് അർഹമായി. ഈ അവാർഡിനായി kottayam ജില്ലയിൽ നിന്നും ചിറക്കടവ് പഞ്ചായത്ത് മാത്രമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. പരമ്പരാഗത പദ്ധതികൾക്കൊപ്പം നൂതന പദ്ധതികൾ ജനോപകാരപ്രദമായി നടപ്പിലാക്കിയതിന്റെ ഭാഗമായാണ് പുരസ്കാരം ലഭിച്ചത്. നൂതന പദ്ധതി പ്രവർത്തനങ്ങൾക്കും ശുചിത്വ കേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി ചിറക്കടവ് പഞ്ചായത്തിൽ ഹരിതകർമ്മസേന നടത്തിയ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്കുമാണ് പുരസ്കാരങ്ങൾ ലഭിച്ചത്. ഭരണഘടനാ സാക്ഷരതാ യജ്ഞം, ദൃശ്യം ഫെസ്റ്റിവൽ തുടങ്ങിയ നൂതന പദ്ധതികൾ പുരസ്കാരം ലഭിക്കുന്നതിന് തുണയായതായി പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ആർ ശ്രീകുമാർ പറഞ്ഞു.
പരമ്പരാഗത പദ്ധതികൾക്കൊപ്പം കാലഘട്ടത്തിന് അനുസൃതമായ നൂതന പദ്ധതികൾ ജനോപകാരപ്രദമായി നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പുരസ്കാരം ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചിട്ടുള്ളത്. ഭരണഘടനാ സാക്ഷരതാ യജ്ഞം, ദൃശ്യം മെഗാ ഫെസ്റ്റിവൽ, കാതൽ പ്രാതൽ, കുട്ടികൾക്കുള്ള കായിക പരിശീലനം തുടങ്ങി നിരവധിയായ നൂതന പദ്ധതികളാണ് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള സമ്പൂർണ്ണ ശുചിത്വ കേരളം എന്ന മുദ്രാവാക്യത്തിൻ്റെ ഭാഗമായി മാതൃകാപരമായ രീതിയിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം സംഘടിപ്പിച്ചതിനുള്ള പ്രത്യേക പുരസ്കാരവും കേരള പഞ്ചായത്ത് വാർത്താ ചാനലിൽ നിന്നും ലഭിക്കുകയുണ്ടായി. ഈ രണ്ട് പുരസ്കാരങ്ങളും ഗ്രാമപഞ്ചായത്തിന് കിട്ടിയ വലിയ അംഗീകാരമായിട്ട് ഞങ്ങൾ കാണുന്നു.
തൃശൂരിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president advocate C R Sreekumar, vice president Sathi Surendran, standing committee chairperson N T Shobhana, അംഗങ്ങളായ അമ്പിളി ശിവദാസ്, ശ്രീലത സന്തോഷ്, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ ചേർന്ന് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. News bureau, Ponkunnam.